മലമുകളിലെ മൺപാതകളും കല്ല് അടുക്കി വെച്ച നടകളും മാത്രം ആശ്രയിച്ചിരുന്ന മുണ്ടക്കയം പാറയമ്പലം പ്രദേശവാസികളുടെ പതിറ്റാണ്ടുകൾ നീണ്ട ദുരിതയാത്രയ്ക്ക് വിരാമമാകുകയാണ്. പ്രകൃതിയുടെ വെല്ലുവിളികളെ അതിജീവിച്ച പാറക്കെട്ടുകൾ തുരന്ന പുതിയ റോഡ് യാഥാർത്ഥ്യമാക്കി. ഒരു കാലത്ത് രോഗികളെ ചുമന്നും കുട്ടികളെ കിലോമീറ്ററുകളോളം താണ്ടി സ്കൂളിലെത്തിച്ചും കഷ്ടപ്പെട്ടിരുന്ന ജനതയ്ക്ക് ഇനി പുതിയ പുലരിയാണ്. ജനപ്രതിനിധികളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നാട്ടുകാരുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണ് റോഡെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. റോഡിനാവശ്യമായ സ്ഥലം ആളുകൾ തങ്ങളുടെ വീടിന്റെ കിടപ്പുമുറികളും അടുക്കളയും ശുചിമുറിയും ആകെ ഇരിക്കുവാനുള്ള വരാന്തയുമെല്ലാം പൊളിച്ചുമാറ്റി മൂന്ന് സെന്റ് സ്ഥലം മാത്രം ഉള്ളവരും റോഡിനായി സ്ഥലം വിട്ടു നൽകി. Panchayat N R E G block, ജില്ലാ പഞ്ചായത്ത് എം എൽ എ ഫണ്ടുകൾ എന്നിവ ലഭ്യമാക്കിയാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. റോഡ് നിർമ്മാണം അക്ഷരാർത്ഥത്തിൽ ഈ പ്രദേശത്തിന്റെ സമഗ്ര വികസനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുക മാത്രമല്ല, അസാധ്യമെന്ന് കരുതിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുക എന്ന പ്രതീക്ഷയായി മാറുകയാണ് ചെയ്തതെന്ന് റോഡ് നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ച ward member C V Anilkumar പറഞ്ഞു.
പണ്ട് മുതലേ ആ പ്രദേശത്തേക്ക് നടന്നു പോകാൻ പോലും സൗകര്യം ഉള്ള വഴികളില്ലായിരുന്നു. വലിയ മലയുടെ മുകളിലേക്ക് കുത്തനെയുള്ള കയറ്റവും ഒരു കല്ലിൽ നിന്നും ചാടി മറ്റൊരു കല്ലിലേക്കും കയറി വഴുവഴുപ്പുള്ള ആ റോഡ് വഴി യാത്ര അസാധ്യമായിരുന്നു. എല്ലാവരും മൂന്ന് സെൻറ്റ് നാല് സെൻറ്റ് സ്ഥലം മാത്രമുള്ള ആളുകൾ. നമ്മളാ റോഡ് ചെളി കൂട്ടിക്കൽ റോഡിൽ നിന്നും പാറയമ്പലത്തിലേക്ക് കയറി ആ കയറ്റം പാറയമ്പലത്തിൻ്റെ സൈഡ് വഴിയുള്ള കയറ്റം തന്നെ കയറി ചെല്ലുക എന്ന് പറഞ്ഞത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. തുടർന്ന് അങ്ങോട്ടുള്ള വഴി മൊത്തം ഇതുപോലെ വളരെ ഇടുങ്ങിയ വഴിയും, പലപ്പോഴും ഒരാൾ രോഗാവസ്ഥയിലാണെങ്കിൽ ആ ആളെ തലച്ചുമടായിട്ട് കസേരയിൽ ഇരുത്തി താഴെ ഇറക്കിക്കൊണ്ട് വരണം. അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാർ ആശുപത്രിയിൽ പോയി തിരിച്ചു വരണം വരെ ഇത് ചുമന്നുകൊണ്ട് വന്ന കുട്ടികൾ അവിടെ വെയിറ്റ് ചെയ്യും. തിരിച്ച് ആ ആളെ കൊണ്ടുവരുമ്പം വീണ്ടും തലച്ചുമടായിട്ട് കയറ്റി ആ പാറയുടെ മണ്ടഭാഗത്ത് കൊണ്ടുപോകുന്നതായിരുന്നു അവിടെ സ്ഥിരമായി നമ്മൾ കാണുന്ന കാഴ്ച. വളരെ ആവേശകരമായിട്ട് ആളുകൾ രംഗത്തേക്ക് വന്നു. നമുക്ക് ഈ പണി തുടങ്ങിയേക്കാമെന്ന് വെച്ചു. അപ്പോൾ പല ആൾക്കാരും അവർക്ക് ഉള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റൊക്കെ ഉള്ള ആളുകളാണ്, അവരുടെ വീടിൻ്റെ വരാന്ത പൊളിക്കാൻ വേണ്ടി തയ്യാറായി. ചില ആളുകളാണെങ്കിൽ അവരുടെ ശുചിമുറികൾ അത് പൊളിച്ചു തരാമെന്ന് പറഞ്ഞു. മറ്റു ചില ആളുകൾ ഒരു മുറി ഒന്നാകെ വരാന്ത ഉൾപ്പെടെ പൊളിച്ചു തരാമെന്നുള്ള വാഗ്ദാനം നൽകി. ഇനി അല്പം സ്ഥലമുള്ള രണ്ട് മൂന്ന് ആളുകളേ ഉള്ളൂ. അവർ അവരുടെ ഫലവൃക്ഷം ഉൾപ്പെടെ അവരുടെ ചിലവിൽ തന്നെ വെട്ടി മാറ്റി സ്ഥലം തരാമെന്ന് പറഞ്ഞു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്ഥലങ്ങൾ വിട്ടു നൽകിയ, ഒരു പൈസ പോലും വാങ്ങാതെ വിട്ടു നൽകിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാറയാലമ്പലത്തിലെ അതിൻ്റെ ക്ഷേത്ര കമ്മിറ്റിക്കാർ ഈ റോഡിന് വേണ്ടി അവർ ചുറ്റുമതിൽ പൊളിച്ച് പണിയാൻ അനുവാദം തന്നു. ഇതെല്ലാം കൂടി ആയപ്പോൾ വളരെ ആവേശകരമായി നമുക്ക് ആ പണി കൊണ്ടുപോകാൻ പറ്റി. ഇതുവരെ എൺപത്തി ഒന്ന് ലക്ഷം രൂപയാണ് നമുക്ക് റോഡിന് വേണ്ടി ചിലവായേക്കുന്നത്. അതിൽ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും ഇരുപത്തി രണ്ട് ലക്ഷം രൂപ ലഭിച്ചു. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡംഗവുമായ പി ആർ അനുപമ ഏഴ് ലക്ഷം രൂപയുടെ അവരുടെ പദ്ധതി വിഹിതം ഇതിനുവേണ്ടി അനുവദിച്ച് നൽകി. അതുപോലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ ലഭിച്ചു. മറ്റൊന്ന് നമ്മുടെ M G N R E G, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി, അതിൽ ഉൾപ്പെടുത്തി മൂന്ന് ഘട്ടമായിട്ട് പതിനഞ്ച് ലക്ഷം രൂപ. ഗ്രാമപഞ്ചായത്തിൻ്റെ സി എഫ് സിയും പ്ലാൻ ഫണ്ടും ഓൺ ഫണ്ടും എല്ലാം ചേർന്ന് മുപ്പത്തി രണ്ട് ലക്ഷം രൂപ. അങ്ങനെ എൺപത്തിയൊന്ന് ലക്ഷം രൂപയുടെ ഈ രൂപത്തിലുള്ള അനുവാദം കിട്ടി പണി നടന്നു. അതുകൂടാതെയാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ജനങ്ങൾ, അവിടെയുള്ള ആളുകൾ ഇതുപോലെ റോഡ് കമ്മിറ്റി രൂപീകരിച്ച് അങ്ങനെ കുറേ തുകകൾ കളക്ട് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പെല്ലാം അവിടുന്ന് മാറ്റാനും അതുപോലെ തന്നെ പാറ പൊട്ടിക്കാനും അതുപോലെ തന്നെ പൊളിക്കുന്ന സ്ഥലങ്ങൾ, മഴക്കാലമൊക്കെയാണ് പൊളിക്കുന്ന സ്ഥലങ്ങളിൽ പെട്ടെന്ന് വീട് ഇടിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ദ്രുതഗതിയിൽ അതെല്ലാം പണിയേണ്ടി വന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ എം എൽ എ ഫണ്ട്, ഏഴ് ലക്ഷം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉൾപ്പെടെ എൺപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. ഞായറാഴ്ച വൈകിട്ട് മൂന്നിന് നടക്കുന്ന ചടങ്ങിൽ പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Mundakayam.